അവരുടെ വീടുകൾക്കും കച്ചവട സ്ഥാപനങ്ങൾക്കും ഫ്ളാറ്റുകൾക്കും നേരെ ബോംബുകൾ വർഷിക്കുന്നു. അവരുടെ ജീവനുകൾ പിടഞ്ഞു പിടഞ്ഞു വീഴുന്നു. ഭയം കാരണം കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായി സ്വന്തം ജന്മനാട് വിട്ട് പലായനം ചെയ്യുന്നു. കുട്ടികളുടെ കണ്ണുകൾ ഭയത്താലും കണ്ണീരാലും നിറഞ്ഞു. അവരുടെ പുഞ്ചിരി ഓർമ്മയായി മാറി. ശാന്തമായ അവരുടെ കളിസ്ഥലങ്ങൾ ഇപ്പോൾ ഭീതിയിലാണ്. നമ്മൾ വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ തേടി റെസ്റ്റോറൻറ്റുകൾ തേടിയിറങ്ങുമ്പോൾ അവർ മുഴു പട്ടിണിയിലാണ്. പ്രതിവിധിയില്ലാത്ത ആക്രമണങ്ങൾ, പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ, ഓരോ ചവിട്ടും അപകടത്തിലേക്ക്, ഓരോ ശ്വാസവും അതിജീവനത്തിന്റേത്. എന്നിട്ടും അവർ മുന്നോട്ട് പോകുന്നത് കരുണ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന വിശ്വാസം കൊണ്ടാണ്. ലോകം അവരെ സഹായിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ്. അതിനാൽ നാം അവർക്ക് നേരെ കണ്ണടക്കരുത്. ഗാസയിലെ ഓരോ കുടുംബവും ഓരോ കുട്ടിയും ഓരോ മനുഷ്യനും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സമാധാനം ഏറ്റവും വിലപ്പെട്ടതാണ്. കാരുണ്യം ഈ ലോകത്തിന്റെ ശ്വാസമാണ്. നിൽക്കുക ഗാസയ്ക്കൊപ്പം, നിൽക്കുക മനുഷ്യർക്കൊപ്പം.